ഏറ്റവും ബഹുമാനം നിറഞ്ഞ പി ടി മുഹമ്മദ് സഖാഫി ഉസ്താദ്,
ഏറ്റവും ബഹുമാനം നിറഞ്ഞ പി ടി മുഹമ്മദ് സഖാഫി ഉസ്താദ്,
നമ്മുടെ
നമ്മുടെ
കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമൊക്കെ സുപരിചിതനായ കഥ പറയുന്ന ഉസ്താദാണ് കോൺഫ്ലുവൻസിൻ്റെ ഭാഗമായുള്ള
കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമൊക്കെ സുപരിചിതനായ കഥ പറയുന്ന ഉസ്താദാണ് കോൺഫറൻസിന്റെ ഭാഗമായുള്ള
iNFORIUM വേദിയിൽ
iNFORIUM വേദിയിൽ
എത്തിയിരിക്കുന്നത്.
എത്തിയിരിക്കുന്നത്.
ഇൻഷാ അള്ളാഹ് കഥ പറയുന്നതിൻ്റെ തുടക്കവും ഒടുക്കവുമൊക്കെ സംബന്ധിച്ചുള്ള ചെറിയ വിശദീകരണം ഉസ്താദ് നമുക്ക് നിർവഹിച്ചു തരും.
കഥ പറയുന്നതിന്റെ തുടക്കവും ഒടുക്കവും ഒക്കെ സംബന്ധിച്ചുള്ള ചെറിയ വിശദീകരണം ഉസ്താദ് നമുക്ക് നിർവഹിച്ചു തരും.
College of Tahfeezul Quran campus arts fest iNFORIUM എന്ന പേരിൽ അറിയപ്പെടുന്ന വേദിയിലാണ് നാം ഉള്ളത്.
College of Tahfeezul Quran campus arts fest iNFORIUM എന്ന പേരിൽ അറിയപ്പെടുന്ന വേദിയിലാണ് നാമുള്ളത്.
എന്തായാലും കുട്ടികൾക്ക് കഥ പറയുന്നതിലെ കാര്യങ്ങൾ ഇതുവരെ
എന്തായാലും കുട്ടികൾക്ക് കഥ പറയുന്നതിലെ കാര്യങ്ങൾ ഇതുവരെ
കേരളത്തിലെ സമൂഹത്തോട് മലയാളത്തിൽ പറഞ്ഞു കൊടുത്ത ഉത്തരേന്ത്യൻ കഥകളുടെ
കേരളത്തിലെ സമൂഹത്തോട് മലയാളത്തിൽ പറഞ്ഞു കൊടുത്ത ഉത്തരേന്ത്യൻ കഥകളുടെ
ഏറ്റവും മനോഹരമായ സത്യങ്ങളും സാങ്കത്യങ്ങളും ബഹുമാനപ്പെട്ട പി ടി മുഹമ്മദ് സഖാഫി ഉസ്താദ് കുട്ടികളോട് സംവദിക്കുന്നു.
ഏറ്റവും മനോഹരമായ സത്യങ്ങളും സാങ്കത്യങ്ങളും ബഹുമാനപ്പെട്ട പി ടി മുഹമ്മദ് സഖാഫി ഉസ്താദ് കുട്ടികളോട് സംവദിക്കുന്നു.
സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തരമൊരു ഫെസ്റ്റിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ ഓർമ്മകൾ, ഞാനും ഇങ്ങനെ ഒരു ഹിഫ്ള് മർക്കസിൽ പഠിച്ചപ്പോൾ മൂന്ന് വർഷം മുസാബക്ക എന്ന പേരിൽ
ഇത്തരമൊരു ഫെസ്റ്റിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ ഓർമ്മകൾ, ഞാനും ഇങ്ങനെ ഒരു ഹിഫ്ള് മർക്കസിൽ പഠിച്ചപ്പോൾ മൂന്ന് വർഷം മുസാബഖ എന്ന പേരിൽ
ഫെസ്റ്റുകളിൽ പങ്കെടുത്തതിൻ്റെ ഓർമ്മകളൊക്കെ വരികയാണ്.
ഫെസ്റ്റുകളിൽ പങ്കെടുത്തതിൻ്റെ ഓർമ്മകളൊക്കെ വരികയാണ്.
തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം വേദികളെ നന്നായി ഉപയോഗപ്പെടുത്തണം.
തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം വേദികളെ നന്നായി ഉപയോഗപ്പെടുത്തണം.
കാരണം ഇത്തരം വേദികളിൽ നിന്ന് നമുക്കറിയാതെ കിട്ടുന്ന കുറേ അനുഭവങ്ങളാണ് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടാവുന്നത്.
കാരണം ഇത്തരം വേദികളിൽ നിന്ന് നമുക്കറിയാതെ കിട്ടുന്ന കുറേ അനുഭവങ്ങളാണ് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടാവുന്നത്.
ഞാൻ നേരത്തെ വേദികളിലൊക്കെ പറഞ്ഞു, ഇവിടെ കണ്ടു നിൽക്കുന്നവന് പോലും ശരിക്ക് പഠിക്കാൻ കുറേ അനുഭവങ്ങളും യാഥാർത്ഥ്യങ്ങളുമുണ്ട്.
ഞാൻ നേരത്തെ വേദികളിലൊക്കെ പറഞ്ഞു, ഇവിടെ കണ്ടു നിൽക്കുന്നവന് പോലും ശരിക്കും പഠിക്കാൻ കുറെ അനുഭവങ്ങളും യാഥാർത്ഥ്യങ്ങളുമുണ്ട്.
ഇവിടുന്ന് പ്രധാനമായിട്ടും പഠിക്കുന്നത് പാട്ടും പ്രസംഗങ്ങളും മാത്രമല്ല, പകരം ഒരു ടീം ലീഡർ എങ്ങനെ ആകണം എന്ന പഠനം നിങ്ങൾ അറിയാതെ ഇവിടുന്ന് പഠിക്കുന്നുണ്ട്.
ഇവിടുന്ന് പ്രധാനമായിട്ടും പഠിക്കുന്നത് പാട്ടും പ്രസംഗങ്ങളും മാത്രമല്ല, പകരം ഒരു ടീം ലീഡർ എങ്ങനെ ആകണം എന്ന പഠനം നിങ്ങൾ അറിയാതെ ഇവിടുന്ന് പഠിക്കുന്നുണ്ട്.
നിങ്ങൾ എങ്ങനെ ഒരു ടീമിനെ ലീഡ് ചെയ്യണം, എങ്ങനെ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്യണം, ഒരു ഇവൻ്റ് എങ്ങനെ ഭംഗിയായി നടത്തണം എന്ന് പാട്ടിലും പ്രസംഗങ്ങളിലും പങ്കെടുക്കുന്നവരും അല്ലാത്തവരും ഒക്കെ അറിയാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എങ്ങനെ ഒരു ടീമിനെ ലീഡ് ചെയ്യണം, എങ്ങനെ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്യണം, ഒരു ഇവന്റ് എങ്ങനെ ഭംഗിയായി നടത്തണം എന്ന് പാട്ടിലും പ്രസംഗങ്ങളിലും പങ്കെടുക്കുന്നവരും അല്ലാത്തവരും ഒക്കെ അറിയാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങ് അതുകൊണ്ടാണ് ഇങ്ങനെ വിപുലമായി ഈ sirajulhuda ക്യാമ്പസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം വേദികൾ ഭംഗിയായി നടത്തപ്പെടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങ് അതുകൊണ്ടാണ് ഇങ്ങനെ വിപുലമായി ഈ sirajul huda ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം വേദികൾ ഭംഗിയായി നടത്തപ്പെടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ ഉത്തരേന്ത്യയിലെ കുറേ കഥകളൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു ഉസ്താദ് എന്ന നിലക്ക് നമ്മൾ കഥകൾ എങ്ങനെ പറഞ്ഞു തുടങ്ങിയെന്നും അതെങ്ങനെയാണ് ആളുകൾ അംഗീ കേൾക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റിയെന്നുള്ളതും പറയുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഒരു എൻ്റെ ഒരു സ്നേഹോപദേശമായിട്ട് പറയാനുള്ളത് നിങ്ങൾ നന്നായി വായിക്കുക എന്നാണ്.
ഞാൻ ഉത്തരേന്ത്യയിലെ കുറെ കഥകളൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു ഉസ്താദ് എന്ന നിലക്ക് നമ്മൾ കഥകൾ എങ്ങനെ പറഞ്ഞു തുടങ്ങിയെന്നും അതെങ്ങനെയാണ് ആളുകൾ അംഗീ കേൾക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റിയെന്നുള്ളത് പറയുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഒരു എൻ്റെ ഒരു സ്നേഹോപദേശമായിട്ട് പറയാനുള്ളത് നിങ്ങൾ നന്നായി വായിക്കുക എന്നാണ്.
വായിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഞാൻ മർക്കസിൽ പഠിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് വർഷം നന്നായി വായിക്കുന്ന ഒരാളായിരുന്നു.
വായിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഞാൻ മർക്കസിൽ പഠിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് വർഷം നന്നായി വായിക്കുന്ന ഒരാളായിരുന്നു.
ഒരു പുസ്തകപ്പുഴു എന്ന് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായി വായനയെ ഉപയോഗപ്പെടുത്തിയ, ലൈബ്രറിയെ ഉപയോഗപ്പെടുത്തിയ ഒരാളാണ്.
ഒരു പുസ്തകപ്പുഴു എന്ന് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായി വായനയെ ഉപയോഗപ്പെടുത്തിയ, ലൈബ്രറിയെ ഉപയോഗപ്പെടുത്തിയ ഒരാളാണ്.
പിന്നീട് ആ വായന എന്ന ശീലം എന്നിൽ നിന്ന് കൈമോശം വന്നെങ്കിലും പിന്നീട് ഇപ്പോൾ എൻ്റെ യാത്രകൾ ആരംഭിച്ചതിന് ശേഷം ഒരു പുസ്തകമെങ്കിലും എൻ്റെ കൂടെ എപ്പോഴും കൂടെ കരുതാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
പിന്നീട് ആ വായന എന്ന ശീലം എന്നിൽ നിന്ന് കൈമോശം വന്നെങ്കിലും പിന്നീട് ഇപ്പോ എൻ്റെ യാത്രകൾ ആരംഭിച്ചതിന് ശേഷം ഒരു പുസ്തകമെങ്കിലും എൻ്റെ കൂടെ എപ്പോഴും കൂടെ കരുതാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
വായനയിൽ നിന്ന് നിങ്ങൾക്ക് അറിയാതെ രണ്ട് കാര്യങ്ങൾ കിട്ടും.
വായനയിൽ നിന്ന് നിങ്ങൾക്ക് അറിയാതെ രണ്ട് കാര്യങ്ങൾ കിട്ടും.
ഒന്ന്, നന്നായി എഴുതാനുള്ള ഒരു സ്കില്ല് കിട്ടും.
ഒന്ന്, നന്നായി എഴുതാനുള്ള ഒരു സ്കില്ല് കിട്ടും.
വായിക്കുന്നതിലൂടെയാണ് നന്നായി എഴുതാൻ അറിയുന്ന ഒരു എഴുത്തുകാരനായി മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
വായിക്കുന്നതിലൂടെയാണ് നന്നായി എഴുതാൻ അറിയുന്ന ഒരു എഴുത്തുകാരനായി മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
രണ്ടാമത്തേത്, നിങ്ങൾക്ക് നന്നായി പ്രസംഗിക്കാൻ സാധിക്കുന്നത് വായനയിലൂടെയാണ്.
രണ്ടാമത്തേത്, നിങ്ങൾക്ക് നന്നായി പ്രസംഗിക്കാൻ സാധിക്കുന്നത് വായനയിലൂടെ.
വായന എഴുത്തിൻ്റെയും പ്രസംഗത്തിൻ്റെയും ഒരേ ഒരു കുറുക്കു വഴി എന്ന് പറയുന്നത് വായനയാണ്.
വായന എഴുത്തിന്റെയും പ്രസംഗത്തിന്റെയും ഒരേ ഒരു കുറുക്കു വഴി എന്ന് പറയുന്നത് വായനയാണ്.
അത് നിങ്ങളുടെ നിങ്ങളിപ്പോൾ ഹിഫ്ള് പഠിക്കുന്ന കുട്ടികളാണ്.
അത് നിങ്ങളുടെ നിങ്ങളിപ്പോ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണ്.
ഈ പഠനമൊക്കെ പൂർത്തിയായതിനു ശേഷം നിങ്ങൾ ദഅവയിലൊക്കെ എത്തുന്ന സമയത്ത് ഈ വാക്കുകൾ ഓർമ്മ ഓർമ്മിച്ച് അത് ഒരു വായന നിങ്ങളുടെ ഒരു സഹയാത്രികനായി കൊണ്ടു നടക്കണം എന്നെൻ്റെ ഒരു സ്നേഹോപദേശം ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായി നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എല്ലാവിധ ആശംസകളും ഈ സദസ്സിനെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ പഠനമൊക്കെ പൂർത്തിയായതിനു ശേഷം നിങ്ങൾ ദഅവയിലൊക്കെ എത്തുന്ന സമയത്ത് ഈ വാക്കുകൾ ഓർമ്മിച്ച് അത് ഒരു വായന നിങ്ങളുടെ സഹയാത്രികനായി കൊണ്ടു നടക്കണം എന്നെൻ്റെ ഒരു സ്നേഹോപദേശം ഈ ഫെസ്റ്റിന്റെ ഭാഗമായി നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എല്ലാവിധ ആശംസകളും ഈ സദസ്സിനെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു.